Aadujeevitham directed by Blessy. ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയുന്ന ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ, വായിച്ചിരിക്കാൻ സാധ്യതയുള്ളൊരു നോവൽ എങ്ങനെ ഒരു മികച്ച സിനിമയാക്കി മാറ്റാം എന്നതിന് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സാമ്പിളാണ് ഈ സിനിമ. ശരിക്കും ഇതൊരു വലിയ സിനിമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയാണ്. ചില ആൾക്കാരൊക്കെ ഒരു നോവൽ അല്ലെങ്കിൽ ഒരു കഥയൊക്കെ സിനിമയാകുന്ന സമയത്ത് പലരും പറയാറുണ്ട്, നോവൽ വായിക്കുന്ന സമയത്ത് നമുക്കുണ്ടായ ഒരു ഫീല് അത് സിനിമ കണ്ടപ്പോൾ കിട്ടിയില്ല, അല്ലെങ്കിൽ കഥ വായിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയൊരു ഫീല് അത് സിനിമയായി വന്നപ്പോഴത്തേക്ക് സ്ക്രീനിൽ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല എന്ന് ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഈ സിനിമയുടെ കേസിൽ നമുക്കങ്ങനെ തോന്നില്ല കേട്ടോ. നിങ്ങൾ ഈ നോവൽ വായിക്കുന്ന സമയത്ത്, ബെന്യാമിൻ്റെ aadujeevitham എന്ന് പറയുന്ന നോവൽ വായിക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായ ആ ഒരു ഫീലും ഇമോഷനൊക്കെ ശരിക്കും ഈ സിനിമ കാണുമ്പോൾ നമുക്കുണ്ടാകും. നമുക്കത് കണ്ടു കഴിഞ്ഞാലും നമ്മൾ നോവൽ വായിക്കുന്ന വായിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്കുണ്ടാകുന്നൊരു ഹാങ് ഓവർ ഇല്ലേ, സിനിമ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കും. ഒരു ഭീകരമായിട്ടുള്ളൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു aadujeevitham, ഒരു ഗംഭീര സിനിമ. ആദ്യം പറയാനുള്ളതിൻ്റെ ഡയറക്ഷനിൽ തന്നെയാണ്, ഡയറക്ടറെ കുറിച്ച് തന്നെയാണ്. ബ്ലെസ്സി നമുക്കറിയാം, മലയാളത്തിൽ അത്യാവശ്യം നല്ല നല്ല സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള, എന്താണ് വളരെ ഇമോഷണൽ ആയിട്ടുള്ള എന്താണ് മനുഷ്യന്മാരുടെ കഥകൾ അല്ലെങ്കിൽ പച്ചയായിട്ടുള്ള കഥകൾ പറഞ്ഞിട്ടുള്ള ഡയറക്ടറാണ് ബ്ലെസ്സി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച സിനിമ ഇതുവരെയുള്ള സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കങ്ങനെ മോശം പറയാൻ പറ്റിയ സിനിമകളൊന്നുമില്ല. അതിൽ നമുക്ക് എന്താണ് ചേർക്കാൻ പറ്റിയ അദ്ദേഹം ഇത്ര നാൾ ചെയ്ത മികച്ച സിനിമകളിലേക്ക് ഒരു മികച്ച സിനിമ കൂടി, അതാണ് aadujeevitham. Prithviraj സുകുമാരൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫിസിക്കാണെങ്കിലും അഭിനയമാണെങ്കിലും എല്ലാം അതിഗംഭീരമാണ്. ഈ നോവലിൽ ഒരു സിറ്റുവേഷൻ ഉണ്ട്, നിങ്ങൾ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും. അതായത് ഈ നജീബ് മുംബൈയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ വാച്ച് ഒരാൾക്ക് ഊരി കൊടുക്കും. ആ വാച്ച് ഊരി കൊടുത്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ടൈം ലൈൻ, അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സമയം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പ്രിഡി അദ്ദേഹത്തിന് തന്നെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. ആ സമയം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയി. പക്ഷേ അത് വെർബലി പറയുന്നുണ്ട്, ആ സീൻ അങ്ങനെ കാണിക്കുന്നില്ലെങ്കിലും വെർബലി പറയുന്നുണ്ട്. നോവൽ വായിച്ച സമയത്ത് എനിക്ക് തോന്നിയൊരു ഫീലാണത്. പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എഡിറ്റിങ്, സിനിമാറ്റോഗ്രഫി, മ്യൂസിക്. മ്യൂസിക്കിൻ്റെ കാര്യം എ ആർ റഹ്മാനാണ് ചെയ്തിട്ടുള്ളത്. പല സീനിലും ഓൾറെഡി ഇതൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു മൂവിയാണ്, നമുക്കെല്ലാവർക്കും കഥ അറിയാം. പക്ഷേ മ്യൂസിക്കലി ഈ സിനിമയെ വേറൊരു ലെവലിലേക്ക് എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂർ അൻപത് മിനിറ്റുള്ള ഒരു സിനിമ ഓഡിയൻസിനെ ഇങ്ങനെ പിടിച്ച് നിർത്തി കാണിക്കണമെങ്കിൽ മ്യൂസിക്കിന് അതിന് വലിയൊരു പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു ജോലി എ ആർ റഹ്മാൻ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സിനിമയിലെ പാട്ടുകളൊക്കെ അതിഗംഭീരമായിരുന്നു കേട്ടോ. ആ അതായത് ഈ പാട്ടിൻ്റെ ഈ സിനിമയിലെ പാട്ട് ആദ്യം യൂട്യൂബിൽ വന്ന സമയത്ത് എനിക്ക് കേൾക്കുമ്പോൾ അങ്ങനെ വലിയൊരു സംഭവമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ സിനിമ എന്താ സിനിമ കാണുന്ന സമയത്ത് ആ സിറ്റുവേഷൻ അനുസരിച്ച് ആ പാട്ട് വന്ന സമയത്ത് അത് എന്താണ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ഗംഭീരം. സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഓരോ ട്രാക്കും നമുക്ക് ഓർമ്മ വരും. എ ആർ റഹ്മാൻ്റെ ഏറ്റവും മികച്ച വർക്കുകളിലൊന്നായിരിക്കും ആടുജീവിതത്തിൻ്റെ പാട്ടും അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും. പിന്നെ സിനിമാറ്റോഗ്രഫിയും എഡിറ്റിങ്ങും. സിനിമാറ്റോഗ്രഫിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കെ എസ് സുനിലാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും മികച്ച വിഷ്വൽ സ്റ്റോറി. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അതായത് aadujeevitham എന്ന് പറയുന്ന നോവലിൻ്റെ ഏറ്റവും മികച്ച വിഷ്വൽ പതിപ്പാണ് ഈ ഒരു സിനിമ. വളരെ മികച്ച സിനിമാറ്റോഗ്രഫി ആയിരുന്നു. അല്ലാതെ ഈ സിനിമാറ്റോഗ്രാഫറുടെ സ്കില്ല് കാണിക്കാനായിട്ട് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടിൽ നല്ല എന്താണ് ഗംഭീരം സ്ക്രീൻഷോട്ട് എടുത്ത് ചുമരിൽ തൂക്കി വയ്ക്കാന്നൊക്കെ പറയിപ്പിക്കാനായിട്ട് എടുക്കുന്ന ചില ഷോട്ടുകളൊക്കെ ഉണ്ട് വേറെ കുറേ സിനിമകളിൽ. പക്ഷേ ഇതിൽ അങ്ങനെ ഒന്നും നമുക്ക് തോന്നില്ല. എന്താണ് ആ സിറ്റുവേഷന് യോജിക്കുന്ന രീതിയിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള വിഷ്വൽസാണ് ഈ സിനിമയിൽ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എഡിറ്റിംഗ് എഡിറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ ഏറ്റവും സ്റ്റാർട്ടിങ് സീൻ, അതായത് ഒരു ഒട്ടകവും അതുപോലെ തന്നെ ഒരു മണൽക്കാറ്റൊക്കെ വരുന്ന സീനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു സീൻ വരുന്നുണ്ട് മോനെ, അതായത് ആകാശത്തിങ്ങനെ നക്ഷത്രങ്ങളൊക്കെ വരുന്നൊരു സീന്, ആ നക്ഷത്രങ്ങളുടെ റിഫ്ലക്ഷൻ വെള്ളത്തിൽ കാണുന്നൊരു രംഗമുണ്ട്. അവിടെ നിന്നാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നതും സിനിമയുടെ ടൈറ്റിൽ വരുന്നതും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ എഡിറ്റിങ്ങിൻ്റെ സ്കില്ല്. മറ്റൊന്ന്, ഒരു സീനിൽ നജീബിന് ഇതുപോലെ തോക്കിന് അടി കിട്ടും. അയാളുടെ ഈ മുതലാളിയുടെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടിയതിന് ശേഷം നിലത്ത് വീണു പോകും. വീഴുമ്പോൾ ഇവൻ്റെ തൊട്ടടുത്ത് കൂടി ഒരു വാട്ടർ ടാങ്ക് നിറഞ്ഞ് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടാവും. ഈ വെള്ളം ഒഴുകി വന്ന് പിന്നെ ഇയാളുടെ ഒരു പഴയകാല ലൈഫാണ് കാണിക്കുന്നത്. ആ ഒരു ട്രാൻസിഷനും ആ ഒരു ട്രാൻസിഷനും അതിഗംഭീരമായിരുന്നു. എഡിറ്റിങ്ങിൻ്റെ ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ എഡിറ്റിങ് കൊണ്ട് ഒരു മൂവിയെ വേറെ ലെവലിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് ഈ സിനിമയിലുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ആ ആകാശത്തിൻ്റെ റിഫ്ലക്ഷൻ കാണുന്നത്, മറ്റൊന്ന് ഇയാൾക്ക് ഈ അടി കിട്ടി നിലത്ത് വീഴുന്ന ആ രണ്ട് സീനുമാണ് ഞാൻ നോട്ട് ചെയ്തത്. അത് ആ രണ്ട് ട്രാൻസിഷനും അതിഗംഭീരമായിരുന്നു. പിന്നെ ഒരു വലിയ നോവലാണല്ലോ, അതിനെ എഡിറ്റ് ചെയ്ത് ട്രിം ചെയ്ത് ഈ ഒരു മൂന്ന് മണിക്കൂറിൽ താഴെയാക്കുക എന്ന് വെച്ചാൽ ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അത് അദ്ദേഹം വളരെ മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ശ്രീകർ പ്രസാദാണ് ഈ സിനിമയുടെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നജീബായിട്ട് അഭിനയിച്ചിട്ടുള്ള Prithviraj സുകുമാരൻ അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ഹക്കീം എന്ന് പറയുന്ന കഥാപാത്രം അതുപോലെ തന്നെ ആഫ്രിക്കക്കാരനായിട്ട് അഭിനയിച്ച ആളും അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ബാക്കിയുള്ള ക്യാരക്ടേഴ്സിലൊന്നും ഫോക്കസ് ചെയ്യാതെ നജീബ് എന്ന് പറയുന്ന ഒറ്റൊരു ക്യാരക്ടറിൽ തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. നോവൽ ഏകദേശം അങ്ങനെ തന്നെയാണ്. പക്ഷേ നോവൽ വായിക്കുന്ന സമയത്ത് വായിക്കുന്ന ആളുടെ പെർസ്പെക്റ്റീവ് പോലെ നമുക്ക് ഓരോ ആൾക്കാരുടെയും വ്യൂവിലേക്ക് പോകാം. ചിലപ്പോൾ സൈനുവിനെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകും. പക്ഷേ ഈ സിനിമ എന്ന് വെച്ചാൽ നജീബിൻ്റെ മാത്രം സ്റ്റോറിയാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് സ്റ്റോറി, അതായത് ഇയാളുടെ നാട്ടിലെ ലൈഫും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് ശരിക്കും നമുക്ക് സങ്കടം കേട്ടോ. ഇയാളുടെ ഫാമിലി ലൈഫ്, ഇയാളുടെ ഭാര്യയായിട്ടുള്ള സൈനുവായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ എന്താണ് പ്രണയം, അതുപോലെ തന്നെ അവർ അവർ മാത്രമുള്ള കുറച്ച് സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്തു പോകും. ഒരു സീനിൽ, അതായത് ഇവർ രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നൊരു സമയത്ത് ഇയാൾ ഇയാളുടെ തുണിയും ബാഗും കാര്യങ്ങളൊക്കെ ഒരു പഴയ പൊളിഞ്ഞ ജീപ്പിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ടാവുക. ഇയാൾ അങ്ങോട്ടേക്ക് വന്ന് ഈ ഡ്രസ്സ് ഊരുന്നൊരു സീനുണ്ട്. നമ്മൾ ശരിക്കും ഞെട്ടിപ്പോട്ടോ. നമ്മൾ ആദ്യം കാണുന്നൊരു Prithviraj സുകുമാരനായിരിക്കുകയില്ല ആ സീൻ. Prithviraj സുകുമാരനല്ല, സോറി, നജീബ് നജീബ് ആയിരിക്കില്ല. നമ്മൾ ആദ്യം കാണുന്ന നജീബ് ആയിരിക്കില്ല ആ ഒരു രക്ഷപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ഇയാളുടെ ഡ്രസ്സ് ഊരുമ്പോൾ കാണുന്ന ഒരു നജീബ്. നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. അതായത് ഒരു വർഷത്തിൽ ഇയാളുടെ ജോലി എന്ന് വെച്ചാൽ നാട്ടിൽ പുഴയിൽ നിന്ന് മണൽ വരുന്ന പണിയാണ്.
അതായത് ഒരു ദിവസത്തിൻ്റെ ഏറ്റവും മുക്കാൽ ഭാഗവും ഇയാൾ, ഏറ്റവും കൂടുതൽ സമയം ഇയാൾ വെള്ളത്തിൽ തന്നെയായിരിക്കും. അങ്ങനെ ഫുൾ ടൈം വെള്ളത്തിൽ ജീവിക്കുന്ന ഒരാൾ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത മരുഭൂമിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് അത് തിയേറ്ററിൽ പോയി നിങ്ങൾ ഫീൽ ചെയ്യുക. നമുക്കത് ശരിക്കും അത് പറഞ്ഞിങ്ങനെ എന്താണ് ട്രാൻസ്ഫോം ചെയ്യിക്കുക എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. ഒരു ഫുൾ ടൈം വെള്ളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ നാടിൻ്റെ ഒരു പരിസ്ഥിതിയും കാര്യങ്ങളൊക്കെ അറിയാലോ, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു നാട്ടിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്തൊരു നാട്ടിൽ പോയിട്ട് അയാൾക്ക് എന്താണ് അയാളുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള വെള്ളം പോലും കിട്ടാത്ത അവസ്ഥകളൊക്കെ ഈ സിനിമയിൽ വരുന്നുണ്ട്. ആ നോവലിന് ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് ഈ സിനിമയിൽ കാഴ്ച വെച്ചിട്ടുള്ളത്. ഇതിനേക്കാളും ബെറ്ററായിട്ട് ഈ നോവൽ പറയാൻ വേണ്ടി പറ്റില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എനിവേ, ഈ സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് രണ്ടേ രണ്ട് പേരേ വരൂ. ഒന്ന് ഇതിൻ്റെ ഡയറക്ടർ ബ്ലസ്സിയും മറ്റൊന്ന് Prithviraj സുകുമാരനും. ഈ രണ്ടാൾക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ അഭിനന്ദനത്തിന് അർഹരായിട്ടുള്ളത്. നോവൽ വായിച്ചിട്ടുള്ള ആൾ ആൾക്കാർ പണ്ട് തന്നെ ബെന്യാമിൻ്റെ ആ ഒരു റൈറ്റിംഗ് സ്കില്ലും അതുപോലെ തന്നെ നജീബ് അദ്ദേഹം ജീവിച്ച ലൈഫാണല്ലോ ഇത്. അപ്പോൾ അവരോട് എന്തായാലും നമുക്കൊരു സ്നേഹം തോന്നും. പക്ഷേ ഈ സിനിമ കാണുന്ന സമയത്ത് ബ്ലെസ്സി എന്ന് പറഞ്ഞ ഡയറക്ടറുടെ ആ ഒരു എന്താണ് കഴിവിനെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ. അതുപോലെ തന്നെ Prithviraj സുകുമാരൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ അതിഗംഭീരമാണ്. എനിവേ, ഈ സിനിമ ഈ വർഷത്തെ ഒരുമാതിരിപ്പെട്ട അവാർഡുകളൊക്കെ തൂക്കിയടിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. തിയേറ്ററിൽ പോയി കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക, ആ ഒരു ഇമോഷനും എന്താണ് ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവിക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നും പറയാനില്ല. ഒരു ഗംഭീരമായിട്ടുള്ള സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു aadujeevitham. Great movie, good.